നമസ്കാരം. രാഹുൽ ഗാന്ധി ആധുനിക യുഗത്തിലെ മിർ ജാഫർ. അടുത്ത നിഷാൻ ഇ പാകിസ്ഥാൻ രാഹുലിന് നൽകണമെന്ന് ബി ജെ പി. ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിച്ച് പാകിസ്ഥാനെ സഹായിക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആധുനിക യുഗത്തിലെ മിർ ജാഫറാണെന്ന് ബി ജെ പി. പാകിസ്ഥാൻ പറയുന്ന കള്ളത്തരങ്ങളും പൊള്ളയായ വാദങ്ങളും പ്രചരിപ്പിക്കുന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നതെന്നും B J P I T cell മേധാവി അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. ഇപ്പോൾ പാകിസ്ഥാനിലെ സമൂഹ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റുകളാണ് ഷെയർ ചെയ്യുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളും പ്രസ്താവനകളും പാകിസ്ഥാൻ അന്താരാഷ്ട്ര വേദികളിൽ പോലും പ്രചരിപ്പിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല എന്നും അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാന്റെ വ്യാജ പ്രചരണങ്ങളെ ഏറ്റെടുക്കുന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത്. കൊളോണിയൽ ശക്തികൾക്ക് ഇന്ത്യൻ താൽപര്യങ്ങൾ ഒറ്റിക്കൊടുക്കുന്നതിൽ പ്രശസ്തനായ മിർ ജാഫറിന്റെ ആധുനിക യുഗത്തിലെ രൂപമാണ് രാഹുൽ ഗാന്ധി എന്നും ബി ജെ പി നേതാവ് വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നവർക്ക് തങ്ങളുടെ പ്രവർത്തികൾ മറച്ചുവെക്കുന്നതിനുള്ള വലിയ മറയാണ് രാഹുൽ ഗാന്ധി സൃഷ്ടിച്ചു നൽകുന്നത്. ഇന്ത്യയുടെ സൈനിക നേട്ടങ്ങൾ അവഗണിക്കുകയും നഷ്ടങ്ങൾ മാത്രം കണക്കിലെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് ബി ജെ പി ആരോപിച്ചു. അടുത്ത നിഷാൻ ഇ പാകിസ്ഥാൻ ബഹുമതി പാകിസ്ഥാൻ രാഹുൽ ഗാന്ധിക്ക് നൽകുമെന്നും അമിത് മാളവ്യ അഭിപ്രായപ്പെട്ടു. News desk Bharathabhumi.